തിരുവനന്തപുരം കാട്ടാക്കടയിൽ അധ്യാപകനെയും ഭാര്യയും വീട് കയറി മർദ്ദിച്ചതായി പരാതി. പണമിടപാടിനെ ചൊല്ലിയുള്ള തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്.
കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് സംഭവം. പൂവച്ചൽ ആലമുക്ക് സ്വദേശിയും അധ്യാപകനുമായ അൻസാരി ഇബ്രാഹിമിനെയും ഭാര്യയെയുമാണ് കാറിലെത്തിയ ആര്യനാട് പള്ളിവേട്ട സ്വദേശി അസീമും ഭാര്യയും ചേർന്ന് മർദ്ദിച്ചത്. അൻസാരി ഇബ്രാഹിം അധ്യാപകനായി ജോലി ചെയ്ത സ്കൂളിലെ പി ടി എ പ്രസിഡന്റായിരുന്നു അസീം. അന്നു മുതൽ സുഹൃത്തുക്കളായിരുന്ന ഇരുവരും സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നു. ഇപ്പോൾ വിവിധ കാരണങ്ങൾ പറഞ്ഞ് അസീം പണം ആവശ്യപ്പെടുന്നുവെന്നും ഭീഷണിയിൽ വഴങ്ങാതെ വന്നതോടെയാണ് ഇരുവരും വീട്ടിലെത്തി മർദ്ദിച്ചതെന്നും അധ്യാപകൻ പറയുന്നു.
ഇതിൻ്റെ സംഭവത്തിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ ഞാനും ഈ പറയുന്ന അസീമുമായിട്ട് നല്ല സുഹൃത്ത് ബന്ധമായിരുന്നു. ഞാൻ കൊല്ലം സ്വദേശിയാണ്. ഞാൻ ഇവിടെ വന്നിട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഇവിടെ സ്കൂളിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പം ഞങ്ങൾ നല്ല ബന്ധം സ്ഥാപിക്കുകയും സ്ഥാപിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അദ്ദേഹം സ്കൂളിലെ പി ടി എ പ്രസിഡൻ്റ് ആയിരുന്ന സമയത്ത് ഞങ്ങൾ രണ്ട് കൊല്ലമായിട്ട് നല്ല ബന്ധമായിരുന്നു. അങ്ങനെ ഞങ്ങൾ എൻ്റെ ഫാമിലിയായിട്ടും അദ്ദേഹവുമായിട്ടൊക്കെ നല്ല ബന്ധമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോവുകയും അവരുമായിട്ട് നല്ല രീതിയിലൊരു സഹകരണം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അദ്ദേഹവുമായിട്ട് പലപ്പോഴും ഞാൻ പിന്നെ എൻ്റെ ഫാമിലിയായിട്ട് ട്രിപ്പ് പോവുകയൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ അതിൻ്റെ ഫുൾ ചിലവ് ഞാനായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെയായിരിക്കും പിന്നെ പുള്ളി ലോൺ അടയ്ക്കുന്ന സമയത്തൊക്കെ എൻ്റെ അടുത്ത് പൈസ ചോദിക്കും, പിന്നെ ലോൺ അടയ്ക്കാൻ പൈസ തരുമോ, അപ്പം ഞാൻ അയച്ചു കൊടുക്കുകയും കൃത്യമായിട്ട് തിരിച്ചു തരുന്ന സംവിധാനമൊക്കെ സമ്പ്രദായമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഭീമമായ എമൗണ്ട് ചോദിച്ച സമയത്ത് കൊടുക്കാനില്ല എന്ന് കണ്ടപ്പോൾ പുള്ളി വേറൊരു രൂപത്തിലേക്ക് തൻ്റെ ഭാര്യയുമായിട്ട് പിന്നെ മറ്റ് അവിഹിത ബന്ധം എന്ന് സ്ഥാപിച്ചുകൊണ്ടാണ് ഈ ഈ ഒരു കഥ കെട്ടി ചമച്ചിട്ടുള്ളത്.
നിലവിൽ പരിക്കേറ്റ അൻസാരി ഇബ്രാഹിമും ഭാര്യയും ചികിത്സയിലാണ്. ആക്രമണത്തിൽ വീട്ടുപകരണങ്ങളടക്കം നിരവധി വസ്തുക്കളും തല്ലിത്തകർത്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ കാട്ടാക്കട പോലീസ് അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Thiruvananthapuram.